അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. Raheequl Quran ഇന്റെ ആറാമത്തെ ഹദീസ് പാഠത്തിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണുള്ളത്. നോക്കാം. عن أنس بن مالك رضي الله تعالى عنه قال: كان النبي صلى الله عليه وسلم يقول: اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. റവാഹുൽ ഇമാം അൽ ബുഖാരി റഹ്മഹുല്ലാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന, അല്ലാഹുവേ ഞങ്ങളുടെ റബ്ബേ, ഭൗതിക ജീവിതത്തിൽ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നല്ലത് വരുത്തണേ. വഫിൽ ആഖിറതി ഹസന, പരലോകത്തും നീ ഞങ്ങൾക്ക് നല്ലത് വരുത്തണേ. വഖിന അദാബന്നാർ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇമാം ബുഖാരി റഹ്മഹുല്ല ഉദ്ധരിച്ച ഹദീസാണ്. ഒരു മനുഷ്യൻ തന്റെ ഇഹത്തിലെയും പരത്തിലെയും നന്മകളിൽ വ്യാപൃതമാകേണ്ടതുണ്ട്. ഇഹത്തിലെ നന്മകളിലൂടെ പരത്തിലെ നന്മകളെ നേടിയെടുക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. അതിനാൽ തന്നെ ഇഹപരത്തിലെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അനിവാര്യമാണ്. ഈ പ്രാർത്ഥനയിൽ അപ്രകാരം ഇഹത്തിലും പരത്തിലുമെല്ലാം അടങ്ങിയിട്ടുള്ള സകല നന്മകളും അള്ളാഹുവിനോട് തേടുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, അള്ളാഹുവേ ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ദുനിയാവിൽ നല്ലത് വരുത്തണേ, അതിലെ നന്മകൾ നീ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്. അഥവാ നിന്റെ പക്കലുള്ള വിട്ടുവീഴ്ചയും ആയുരാരോഗ്യവും നൽകിക്കൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നന്മയിൽ മുന്നേറുവാനും നിന്നെ അനുസരിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നുകൊണ്ടും ദുനിയാവിലെ നന്മകൾ നീ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം വഫിൽ ആഖിറതി ഹസന, പരലോകത്തും ഞങ്ങൾക്ക് നീ നല്ലത് തരണേ, നല്ലത് വരുത്തണേ. അഥവാ പരലോകത്ത് ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള നന്മകൾ നീ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്. മൂന്നാമത്തെ ഭാഗം വഖിന അദാബന്നാർ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാത്തുകൊള്ളണേ. അക്രമികളെയും തോന്നിവാസികളെയും തെമ്മാടികളെയും എല്ലാം പ്രവേശിപ്പിക്കുന്ന കത്തിജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ കാത്തുകൊള്ളണേ എന്ന നിഷ്കളങ്കമായ തേട്ടമാണ് അതിലടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു വിശ്വാസിക്ക് വേണ്ട പൊതുവായ സകല ആശയങ്ങളും ഉൾക്കൊള്ളുന്ന നിരുപാധികം പ്രാർത്ഥിക്കേണ്ടതായ തേട്ടങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് പതിവാക്കുവാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന ഒരിക്കൽ കൂടി നോക്കാം. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.